മകൻ മർദ്ദിച്ചതിനെ തുടർന്ന് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. രാജാക്കാട് ആത്മാവ് സിറ്റി സ്വദേശി മധുവാണ് മകന്റെ മർദ്ദനത്തിന് ഇരയായത്. മകൻ സുധീഷ് റിമാൻഡിലാണ്.
ഈ ഓണത്തോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനൊപ്പം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
മകൻ മർദ്ദിച്ചതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന പിതാവ് മരിച്ചു. രാജാക്കാട് ആത്മാവ് സിറ്റി സ്വദേശി വെട്ടിക്കുളം വീട്ടിൽ 57 വയസ്സുള്ള മധുവാണ് മരിച്ചത്. ഓഗസ്റ്റ് 14-നാണ് മകൻ സുധീഷ് അച്ഛനെ ക്രൂരമായി മർദ്ദിച്ചത്. തുടർന്ന് തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്ന മധു ഇന്ന് രാവിലെയാണ് മരണത്തിന് കീഴടങ്ങിയത്.
വീതം വിൽക്കാൻ അവന് വിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ സ്ഥലമൊന്നും വീതം വിൽക്കാനും ഒന്നും പറ്റില്ല, പട്ടയം കിട്ടാതെ ഇതൊന്നും പറ്റില്ലെന്ന് പറഞ്ഞു. അന്നേരം അമ്മയുടെ പേരിലല്ലേ സ്ഥലം കിടക്കണത്, തന്റെ പേരിലല്ലല്ലോ എന്ന് ചോദിച്ചു. അന്നേരം അച്ഛൻ കരിക്കാട്ടച്ച് കയറി വന്നു. കരിക്കാട്ടച്ച് കയറി വന്നപ്പോൾ അച്ഛനെ പിടിച്ച് തള്ളി. തള്ളി കഴിഞ്ഞപ്പോൾ നീ പോടാ, നീ കുറച്ചായി നീ തുടങ്ങിയിട്ടെന്നും പറഞ്ഞിട്ട് അച്ഛൻ അടിച്ചു. ഞാൻ ഒരു ചക്ക കൊത്തിക്കൊണ്ടിരിക്കുക. അപ്പോൾ അടുക്കള വെച്ച.
മദ്യപിച്ചെത്തി അമ്മയെ മർദ്ദിക്കുന്നത് കണ്ട മധു മകനെ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് സുധീഷ് അച്ഛനെയും മർദ്ദിച്ചത്. സംഭവം കഴിഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്ത സുധീഷ് നിലവിൽ റിമാൻഡിലാണ്. AM News Network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.